Adhila, Noora എന്ന ലെസ്ബിയൻ കപ്പിൾസ് അവർ മാത്രം ഒരുമിച്ച് ജീവിച്ചിരുന്ന ഒരു ലോകത്തു നിന്നും വ്യത്യസ്ത സ്വഭാവങ്ങളും രീതികളുമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ബിഗ് ബോസ് ഷോയിലേക്ക് മത്സരാർത്ഥികളായി കടന്നുവന്നപ്പോൾ എല്ലാവരും ആദ്യം വളരെ കൗതുകത്തോടെയാണ് നോക്കിക്കണ്ടത്. ഇവരുടെ സ്നേഹഭാവങ്ങളും ജീവിത രീതികളും കണ്ട് ഷോയിൽ പങ്കെടുക്കുന്ന മറ്റു സഹ മത്സരാർത്ഥികളുടെ മനം കീഴടക്കാൻ ഇവർക്ക് ഇതിനോടകം കഴിഞ്ഞു എന്നത് വലിയ കാര്യമാണ്. ഇവരുടെ പുഞ്ചിരികളും പെരുമാറ്റങ്ങളും കണ്ട് ബിഗ് ബോസ് മത്സരാർത്ഥികൾ രണ്ടു പേർക്കും കൂടി പൂമ്പാറ്റകൾ എന്ന പേര് നൽകി. ആ പേരിലാണ് ഇന്നവർ അറിയപ്പെടുന്നത്.
നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹം കാണും. ഒയ്യോ, രണ്ടുപേരും പുണ്യം ചെയ്യും.
നൂറേനെ പരിചയപ്പെടുന്നത് പ്ലസ് വണ്ണില്, പ്ലസ് ടുവിലാണ് ഇവളായിട്ട് റിലേഷൻഷിപ്പ് ആവുന്നത്.
എനിക്ക് ഇവളോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു. ഇവളെന്റെ ക്ലാസ്സിലോട്ട് ആദ്യം വന്നപ്പോൾ എനിക്ക് അവളുടെ ലിപ്പ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ ലിപ്പുള്ള ആൾക്കാരെ ഞാൻ ടിവിയിലേ കണ്ടിട്ടുള്ളൂ. അപ്പൊ എനിക്ക് നേരിട്ട് കണ്ടപ്പോ എനിക്ക് അവളോട് ഭയങ്കര അട്രാക്ഷൻ തോന്നി. അതും ഷോളൊക്കെ ഇട്ട് വന്നപ്പോ ഒരു മൊഞ്ചത്തി കുട്ടിയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ പോലെ. ഓക്കെ, അങ്ങനെയാണ് കേട്ടോ എനിക്കിഷ്ടം തുടങ്ങിയത്. അവളോട് ചോദിച്ചു, ഞങ്ങളിങ്ങനെ കുറെ അറ്റാച്ച്ഡ് ആയിരുന്നു, ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. സംസാരിച്ച് സംസാരിച്ചാൽ ചോദിച്ചപ്പോ ഞാനോ നീയോ ഒരാണായിരുന്നെങ്കിൽ, നമ്മുടെ ഫാമിലി ഓക്കെ മുസ്ലിംസ് ആണ്, നമ്മൾ രണ്ട് മൂത്ത കുട്ടികളാണ്, ഞാനോ നീയോ ഒരാണായിരുന്നെങ്കിൽ നമുക്ക് എന്ത് എളുപ്പമായിരുന്നല്ലേ കല്യാണം കഴിക്കാന്ന് ചോദിച്ചു ഞാൻ. അങ്ങനെയാണ് ഞാൻ ഇവക്കും എന്നെ ഇഷ്ടമാണെന്ന് മനസ്സിലായത്. അപ്പോൾ ഇവളും പറഞ്ഞു ആ എനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് രണ്ടുപേർക്കും അങ്ങനെ ഇവിടെ ഇഷ്ടം ഉണ്ടെന്ന് മനസ്സിലാവുന്നത്.
നിനക്ക് ഞങ്ങളൊന്നും ഇഷ്ടമല്ല അല്ലേ? നീ ഇഷ്ടം പറഞ്ഞ പോയിക്കോ.
അതല്ല, അതല്ല, എനിക്ക് താല്പര്യമില്ല നിങ്ങളോട്.
നിനക്കിപ്പോ എന്നോട് സംസാരിക്കാനൊന്നും താല്പര്യമില്ല അല്ലേ?
എനിക്ക്
ഓക്കെ, അവോയ്ഡ് ചെയ്ത് പോയിക്കോ. പോയിക്കോ. നീ എന്നോട് ഇനി മേലാലും നീ എന്നോട് മിണ്ടണ്ട.
അല്ലേ, എക്സ്ക്യൂസ് മീ, ഇതൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ പുറത്തുള്ളവർ എന്ത് വിചാരിക്കും?
എന്ത് വിചാരിക്കാൻ?
ഞാൻ എന്നോട് ഇറങ്ങിയ സമയത്ത് വീട്ടിൽ നിന്നൊരു ഇതുണ്ടായിരുന്നു, അതായത് രണ്ട് പെൺകുട്ടികളാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല, കുറച്ച് കഴിഞ്ഞാൽ ഫെഡപ്പായിട്ട് തിരിച്ചു വരും, ലൈഫ് ഭയങ്കര എന്താ പറയാ റിസ്ക് ആവും, ടഫ് ആവും, അപ്പൊ അതൊന്നും ബെയർ ചെയ്യാൻ പറ്റത്തില്ല എന്ന്. പക്ഷെ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുന്നത് ഞങ്ങളുടെ രണ്ടുപേരുടെ മാത്രം ഹാർഡ് വർക്കിലാണ്.
ആദിലയ്ക്കും നൂറയ്ക്കും നല്ല രീതിയിൽ മത്സരിക്കാൻ കഴിയട്ടെയെന്നും ഈ ഷോയുടെ വിജയികളായി വരട്ടെ എന്നും ആശംസിക്കുന്നു.